നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമ്പത്തും നല്ല നിക്ഷേപവും ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണോ? തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സമ്പാദ്യം നിങ്ങൾക്ക് ഇരട്ടിയാക്കാം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണമുണ്ടെങ്കിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതിപ്പോൾ നിങ്ങൾക്ക് ഏത് ജോലിയും ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫിനാൻസ് മേഖലയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നതുമായിക്കോട്ടെ, എല്ലാ തൊഴിൽ മേഖലയിലുള്ളവർക്കും ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആകും. നമ്മുടെ സാമ്പത്തിക തീരുമാനങ്ങൾ യുക്തിക്ക് പകരമായിട്ട് വികാരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? The psychology of money എന്ന പുസ്തകത്തിലൂടെ മോർഗൻ ഹൗസൽ ഈ ചോദ്യത്തിന് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം നൽകുകയാണ്. പണത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ അടിമുടി മാറ്റി എഴുതാൻ കഴിവുള്ള 7 കാര്യങ്ങളാണ് അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും എന്നതിൽ സംശയമില്ല. അപ്പോൾ ഈ വിലയേറിയ ആശയങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഈ വീഡിയോ വഴി മോർഗൻ ഹൗസലിൻ്റെ the psychology of money എന്ന പുസ്തകത്തിലെ ആ രസകരമായിട്ടുള്ള വസ്തുതയിൽ തുടങ്ങാം. അമേരിക്കയിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾ അവർ ഓരോ വർഷവും ശരാശരി $400 ലോട്ടറി എടുക്കാൻ വേണ്ടി മാത്രം ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം അടിയന്തര ഘട്ടങ്ങളിൽ $400 പോലും കയ്യിലില്ലെന്ന് പറയുന്നതും ഇവർ തന്നെയാണ്. ലോട്ടറിക്ക് വേണ്ടി അവർ ചെലവഴിക്കുന്ന പണം സമ്പാദ്യത്തിനായിട്ട് മാറ്റിവെക്കണമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ മോർഗൻ ഹൗസൽ പറയുന്നത് നിങ്ങൾക്ക് ശരിയായി തോന്നുന്ന ഈ തെരഞ്ഞെടുപ്പ് അവർക്ക് ശരിയാവണമെന്നില്ല എന്നതാണ്. കാരണം ഈ ആളുകളാകട്ടെ അവർ പലപ്പോഴും പേ ചെക്ക് ടു പേ ചെക്ക് എന്ന രീതിയിലാണ് ജീവിക്കുന്നത്. അതായത് അവർ എത്ര പണം സമ്പാദിക്കുന്നുവോ അത്രയും പണം ചെലവഴിക്കുന്നു. അതിനാൽ അവരുടെ സാമ്പത്തിക പദ്ധതികളിൽ സമ്പാദ്യത്തിന് ഇടമില്ല. ഒരു പുതിയ കാറോ വീടോ അല്ലെങ്കിൽ ഒരു നീണ്ട യാത്രയോ പോലുള്ള കാര്യങ്ങൾ അവർക്ക് ഒരിക്കലും സാധിക്കാത്ത സ്വപ്നങ്ങളാണ്. ഈ സാഹചര്യത്തിൽ ലോട്ടറി മാത്രമാണ് അവർക്കുള്ള ഒരേ ഒരു പ്രതീക്ഷ. ലോട്ടറി മാത്രമാണ് തങ്ങളെ ഈ ദുരിതത്തിൽ നിന്നും കരകയറ്റാനായിട്ട് സഹായിക്കുക എന്ന അവരുടെ ചിന്താഗതി കാരണം ഈ പണം ചെലവഴിക്കുന്നത് ഒരു പാഴ്ചെലവായിട്ട് അവർ കരുതുന്നില്ല. ഈ ആശയം ഉപയോഗിച്ച് ഹൗസൽ പറയുന്നത് മനുഷ്യർ മിക്ക തീരുമാനങ്ങളും എടുക്കുന്നത് യുക്തിയുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് വികാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ്. ഏതായാലും ഈ വീഡിയോയിൽ നമുക്ക് the psychology of money എന്ന പുസ്തകത്തിലൂടെ അദ്ദേഹം പങ്കുവച്ച 7 വിലയേറിയ സാമ്പത്തിക പാഠങ്ങൾ നമുക്കൊന്ന് വിലയിരുത്താം. ഒരുപക്ഷെ ഈ കാര്യങ്ങൾ നിങ്ങളുടെ പണത്തെക്കുറിച്ചുള്ള പെരുമാറ്റത്തെ വളരെ നല്ല രീതിയിൽ മാറ്റിയെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേറ്റവും ആദ്യത്തെ കാര്യം, ആദ്യത്തെ സാമ്പത്തിക പാഠം വില നൽകുക എന്നതാണ്. ഈ ലോകത്ത് ഒരു കാര്യവും സൗജന്യമല്ല എന്ന് നമുക്കറിയാം. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്. അത് നമ്മൾ ഇന്ന് അല്ലെങ്കിൽ നാളെ നൽകേണ്ടി വരും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ഒരു ബെസ്റ്റിക്ക് 1 ലക്ഷം രൂപ വിലയുള്ള ഒരു ഫോൺ സമ്മാനിക്കാൻ നിങ്ങൾ പദ്ധതിയിടുന്നു. അപ്പോൾ ഇവിടെ 3 വഴികളുണ്ട് നിങ്ങൾക്ക് ആ ഫോൺ സ്വന്തമാക്കാനായിട്ട്. ഒന്നുകിൽ ആ പണം നൽകി ഫോൺ വാങ്ങുക. രണ്ടാമത്തേത്, നിങ്ങൾക്ക് അത്രയും പണം താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ വില കുറഞ്ഞ ഒരു ഫോൺ വാങ്ങുക.
ഇനി അതല്ലെങ്കിൽ ആ ഫോൺ നിങ്ങൾ മോഷ്ടിക്കുക. മിക്ക ആളുകളും മൂന്നാമത്തെ വഴി തിരഞ്ഞെടുക്കില്ല. ആദ്യത്തെ 2 വഴികൾക്കും നിങ്ങൾ ഒരു വില തീർച്ചയായിട്ടും നൽകേണ്ടി വരും. അപ്പോൾ ഈ ആശയം ഓഹരി വിപണിയിലും ബാധകമാണ്. അവിടെയുള്ള ഏറ്റക്കുറച്ചിലുകൾക്ക് നമ്മൾ വില നൽകിയേ മതിയാവൂ. നിക്ഷേപിച്ച നേട്ടങ്ങൾക്കായി കാത്തിരിക്കുമ്പോൾ എല്ലാ നിക്ഷേപങ്ങൾക്കും ഒരേപോലെയുള്ള ഫലങ്ങളല്ല ഉണ്ടാവുന്നത് എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ നമ്മളിങ്ങനെ ഈ സമ്പത്ത് വളർത്തുന്നതിനെ പറ്റിയൊക്കെ തന്നെ കേട്ടാൽ മാത്രം പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിന് ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് എന്നത് പലർക്കും അറിയാം. പക്ഷേ എന്നിട്ടും പലരും, അതായത് ഈ മാക്സിമം 5% 6% ഒക്കെ റിട്ടേൺസ് കിട്ടുന്ന ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, FD-കളിലൊക്കെയാണ് പൈസ നിക്ഷേപിക്കുന്നത്. കാരണം ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ അവരുടെ പണം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. ബാങ്കാണെങ്കിൽ ആ പേടി വേണ്ട. പക്ഷേ ഇപ്പോൾ നമുക്ക് ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായിട്ട്, അതായത് മച്യൂരിറ്റിയിൽ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത തുകയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ അതനുസരിച്ച് റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അതിനായിട്ട് ഇപ്പോഴിതാ ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള ടാറ്റ AIA ലൈഫാണ് ഈ ഒരു അവസരം നിങ്ങൾക്ക് ഒരുക്കുന്നത്. അവരുടെ BSE 500 Momentum 50 Index Fund എന്ന NFO launch ആയിട്ടുണ്ട്. പക്ഷേ ഈ വരുന്ന ഓഗസ്റ്റ് 24 വരെ മാത്രമേ ഈ NFOയിൽ നിക്ഷേപിക്കാൻ നിങ്ങൾക്ക് അവസരമുള്ളൂ. അതായത് ഇനി കേവലം 2 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. സോ ഈ NFOയെ പറ്റി കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. ഇതിൻ്റെ NAV 10 രൂപ മാത്രമേ ഉള്ളൂ. ഈ 10 രൂപ മാത്രമുള്ള ഈ NFOയിൽ നിങ്ങൾക്ക് എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാൻ സാധിക്കും. അപ്പോൾ ഈ NFOയുടെ ഇൻഡെക്സ് കഴിഞ്ഞ 10 വർഷങ്ങളിലായിട്ട് 22.9% CAGR റിട്ടേൺസും കഴിഞ്ഞ 5 വർഷങ്ങളിലായിട്ട് 36.2% CAGR റിട്ടേൺസുമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ 10 വർഷം മുൻപ് ഒരു 10 ലക്ഷം രൂപ ഈ ഇൻഡെക്സിൽ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് 79 ലക്ഷമായി തിരികെ ലഭിച്ചു. അത് കൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന് 120 മടങ്ങ് വരുന്ന ലൈഫ് കവർ നിങ്ങൾക്ക് ലഭിക്കും. വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെയുള്ള തുക നിക്ഷേപിച്ചാൽ ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല. അതുപോലെ പ്രവാസികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഗുണങ്ങൾ ഒട്ടേറെയാണ്. മാസം 18,000 രൂപ വീതം നിക്ഷേപിച്ചാൽ 2 കോടി രൂപയുടെ വരെ റിട്ടേൺ സാധ്യത നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ മറക്കണ്ട, ഈ NFOയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 24 വരെയാണ്. ഇനി കേവലം 2 ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. സോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയാനും നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതി. മാത്രമല്ല മലയാളത്തിൽ കസ്റ്റമർ കെയർ സേവനവും നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവരുടെ ഏജന്റ് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഇതേക്കുറിച്ച് വ്യക്തമായി തന്നെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, 2011 നോക്കിക്കഴിഞ്ഞാൽ നെറ്റ്ഫ്ലിക്സിന്റെ ഓഹരി മൂല്യം അത് ഏകദേശം 80% ഇടിഞ്ഞത് ഹൗസിൽ ഇവിടെ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഈ അനിശ്ചിതത്വം സഹിക്കാൻ കഴിയാത്തതിനാൽ പലരും അവരുടെ ഓഹരികൾ വിറ്റു. നെറ്റ്ഫ്ലിക്സിന്റെ മൂല്യം കുറച്ചു കാലം ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ 2021 ആയപ്പോഴേക്കും ഓഹരി വില അത് എക്കാലത്തെയും ഉയർന്ന നിലയിലെത്തി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ സമയത്തെ അനിശ്ചിതത്വത്തിന് വില നൽകാൻ തയ്യാറായവർക്ക് അതിൻ്റെ നേട്ടങ്ങളും ലഭിക്കുകയുണ്ടായി. ഇനി രണ്ടാമത്തെ കാര്യമാണ് ധനികനാവുന്നതും സമ്പന്നനാവുന്നതും തമ്മിലുള്ള വ്യത്യാസം. ധനികനാവുന്നതും സമ്പന്നനാവുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് ഹൗസൽ വളരെ കൃത്യമായി വിശദീകരിക്കുന്നു. ഒരു ധനികനായ വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ അയാളുടെ ധനം മാത്രമാണ് കാണുന്നത്. ഉദാഹരണത്തിന് ഒരാളിപ്പോൾ ഒരു വിലയേറിയ കാർ ഓടിച്ച് പോവുകയാണ്. നമ്മൾ നോക്കുമ്പോൾ എത്ര വിലപിടിപ്പുള്ള കാറാണ്, അയാൾ വളരെ ധനികനാണ് എന്നാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. അല്ലാതെ ഇത് വാങ്ങാൻ അയാൾ എത്ര വില ലോൺ എടുത്തിട്ടുണ്ടാവും എന്ന് നമ്മളാരും ചിന്തിക്കാറില്ല. വലിയ വീടിൻ്റെ കാര്യത്തിലുമൊക്കെ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ അവരുടെ വസ്തുവകകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നതിനാൽ തന്നെ പലരും ഇത്തരത്തിലുള്ള കെണികളിൽ വീണ് പോവുകയും ചെയ്യുന്നു. ആവശ്യമില്ലെങ്കിൽ പോലും വില കൂടിയ കാറുകളും വീടുകളും ഫോണുകളും വാങ്ങാൻ അവർ നിർബന്ധിതരാകുന്നു. ഇത് ഒരു തരത്തിൽ സമ്പന്നനാണെന്ന് കാണിക്കാൻ വേണ്ടിയാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഹൗസൽ ഇവിടെ പറയുന്നതാകട്ടെ, പലരും കോടിക്കണക്കിന് പണം നേടണമെന്ന് പറയുമ്പോൾ അത് നിക്ഷേപിക്കാനുള്ള ഉദ്ദേശമായിരിക്കില്ല, മറിച്ച് അത് ചെലവഴിക്കാനുള്ള ആഗ്രഹമായിരിക്കുമെന്നാണ്. ഈ ഒരു സ്വഭാവം അത് സമ്പന്നനാവുന്നതിന് വിപരീതമാണ്. ഒരു സമ്പന്നനായിട്ടുള്ള വ്യക്തി ഒരിക്കലും പ്രദർശനത്തിന് പ്രാധാന്യം നൽകില്ല. അവർ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് സമയത്തിനാണ്. പ്രദർശനത്തിനായിട്ട് പണം ചെലവഴിക്കുന്നവർ ദാരിദ്ര്യമെന്ന പടുക്കുഴിയിലേക്കുള്ള പാതയിലാണെന്ന് ഹൗസൽ അഭിപ്രായപ്പെടുന്നു. സാമ്പത്തിക അറിവ് നേടണമെങ്കിൽ ആദ്യം ഈ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇനി മൂന്നാമത്തെ കാര്യം നിങ്ങളുടെ സമയത്തെ കൃത്യമായി നിയന്ത്രിക്കുക എന്നതാണ്. നമ്മുടെ പരമമായിട്ടുള്ള ലക്ഷ്യം പണമല്ല, മറിച്ച് സമയത്തെ കൃത്യമായി നിയന്ത്രിക്കുകയാണെന്ന് മോർഗൻ പറയുന്നു. പണം നമുക്ക് എല്ലാം വാങ്ങിത്തരില്ലെങ്കിലും അത് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സമയത്തിന്മേലുള്ള നിയന്ത്രണമാണ്. ജീവിതത്തിലെ ആത്യന്തിക ലക്ഷ്യം സ്വാതന്ത്ര്യമായതുകൊണ്ട് പണം ഉപയോഗിച്ച് സമയം നിയന്ത്രിക്കാൻ കഴിയുന്നവരാണ് ഏറ്റവും സമ്പന്നരായിട്ടുള്ള വ്യക്തികൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പണത്തിന് വേണ്ടി ആയിരിക്കില്ല പിന്നീട് ജോലി ചെയ്യുന്നത്, മറിച്ച് അത് അവരുടെ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. ഇതാണ് പണത്തിന്റെ യഥാർത്ഥ മൂല്യമെന്ന് അദ്ദേഹം പറയുന്നു. ഇനി നാലാമതായിട്ട് എന്താണ് മതിയായത് എന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ കൈവശം ഉണ്ടായേക്കാം, പക്ഷേ എത്രത്തോളം മതി എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് ഹൗസൽ ഉദ്ദേശിക്കുന്നു. കാരണം അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളൊരു കെണിയിൽ തീർച്ചയായിട്ടും കുടുങ്ങിപ്പോകും. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളൊരു പുതിയ കാർ വാങ്ങി അതിൽ വളരെ സന്തോഷത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ അയൽക്കാരൻ വേറെ ഒരു പുതിയൊരു കാറ് വാങ്ങുന്നു. അപ്പോൾ ആ കാറ് കണ്ടപ്പോൾ നിങ്ങളുടെ സന്തോഷം ഇല്ലാതാവുകയും നിങ്ങളുടെ കാർ പോരാ എന്ന് തോന്നുകയും ചെയ്താൽ നിങ്ങൾ മത്സരത്തിൻ്റെ കെണിയിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ശ്രദ്ധ അത് സംതൃപ്തിയേക്കാൾ മത്സരത്തിലാണ്. ഇവിടെ മതിയായത് എന്നതുകൊണ്ട് ഹൗസൽ അതിജീവനത്തിന് വേണ്ടിയുള്ള പണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരു ലക്ഷ്യം നേടിയ ശേഷം നിങ്ങൾക്ക് സമാധാനം ലഭിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ കഴിയുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനം. എല്ലാ അപ്രതീക്ഷിത സംഭവങ്ങൾക്കും അടിയന്തര സാഹചര്യങ്ങൾക്കും ഉതകുന്ന രീതിയിൽ ആസൂത്രണം ചെയ്ത ഒരു തുകയാണ് അത് മതിയായത് എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് കൂട്ടുപലിശയുടെ ശക്തി. വാറൻ ബഫറ്റിനെ കുറിച്ച് ഇതുവരെ 2000-ലധികം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ 99.6% ഉണ്ടാക്കിയത് 50 വയസ്സിന് ശേഷമാണ്. 10 വയസ്സ് മുതൽ തന്നെ അദ്ദേഹം നിക്ഷേപത്തിൽ താല്പര്യമുള്ളവനായിരുന്നു. 30 വയസ്സിൽ അദ്ദേഹത്തിന് ഏകദേശം $1 ദശലക്ഷം ഉണ്ടായിരുന്നു. സാധാരണ ആളുകൾ ചെയ്യുന്നത് പോലെ ബഫറ്റ് തൻ്റെ 20കളിലൊക്കെ നിക്ഷേപിച്ചിരുന്നെങ്കിൽ 30 വയസ്സിൽ അദ്ദേഹത്തിൻ്റെ കൈവശം 25,000 മുതൽ $35,000 വരെ മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. അതുപോലെ സാധാരണ പ്രായത്തിൽ അദ്ദേഹം വിരമിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആസ്തി 99% കുറവായിരിക്കും. ഇതാണ് കൂട്ടുപലിശയുടെ ശക്തി എന്ന് പറയുന്നത്. അതായത് കാലക്രമേണ എല്ലാം വർദ്ധിക്കുന്നു. അടുത്തതാണ് പണം സമ്പാദിക്കുക. നമ്മുടെ ഈ ലോകത്ത് 3 തരം ആളുകൾ ഉണ്ടെന്ന് ഹൗസൽ അഭിപ്രായപ്പെടുന്നു. പണം സമ്പാദിക്കുന്ന ആളുകൾ, തനിക്ക് സമ്പാദിക്കാൻ കഴിയില്ലെന്ന് കരുതുന്നവർ, പണം സമ്പാദിക്കേണ്ട ആവശ്യമില്ലെന്ന് ചിന്തിക്കുന്ന ആളുകൾ. അപ്പോൾ ഈ പുസ്തകത്തിൽ അദ്ദേഹം ഒരു വാചകം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സമ്പത്ത് ഉണ്ടാക്കുന്നതിന് നിങ്ങളുടെ വരുമാനവുമായോ നിക്ഷേപ നേട്ടങ്ങളുമായോ ചെറിയ ബന്ധമേ ഉള്ളൂ. നിങ്ങളുടെ സമ്പാദ്യ നിരക്കുമായി വലിയ ബന്ധമുണ്ട്. അതായത് സമ്പന്നനാവുന്നത് നിങ്ങൾ എത്രമാത്രം വരുമാനം നേടുന്നു എന്നതിലല്ല, മറിച്ച് നിങ്ങൾ എത്ര വേഗത്തിൽ സമ്പാദിക്കുന്നു എന്നതിലാണ്. സമ്പാദ്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ള കാര്യമാണ്. സമ്പാദ്യം എന്നാൽ വരുമാനം മൈനസ് ചെലവുകൾ. എന്നാൽ ചെലവുകളും അഹങ്കാരവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണമെന്ന് ഇവിടെ മോർഗൻ വ്യക്തമായി പറയുകയാണ്. സാധാരണ ചെലവുകൾ ഒഴിവാക്കാൻ പറ്റാത്തതാണ്. എന്നാൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വരുത്തുന്ന ചെലവുകൾ, ആ അഹങ്കാരം കൊണ്ടുണ്ടാകുന്ന ചെലവുകൾ, അത് 100% ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അത് നമ്മുടെ സാമ്പത്തിക ജീവിതത്തെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുമെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് ഈ പുസ്തകത്തിൽ പറയുകയാണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് നിങ്ങളുടെ ലക്ഷ്യം തീരുമാനിക്കുക എന്നതാണ്. നിക്ഷേപത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം ലക്ഷ്യം തീരുമാനിക്കുക എന്നതാണ്. ലക്ഷ്യമോ വ്യക്തതയോ ഇല്ലെങ്കിൽ ഏത് ദിശയിലേക്ക് പോകണം, എത്ര തുക വേണം എന്നൊന്നും നിങ്ങൾക്ക് തീരുമാനിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നിങ്ങൾ പല അപകട സാധ്യതകളും ഏറ്റെടുക്കാനായിട്ട് തുടങ്ങുന്നത്. ഹൗസൽ ഇവിടെ കൃത്യമായി ഉപദേശിക്കുകയാണ്, നിങ്ങൾക്കില്ലാത്തതും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കുള്ളതും ആവശ്യമുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ അപകടത്തിലാക്കേണ്ടതില്ല. ഈ ഒരു തെരഞ്ഞെടുപ്പ് നിങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തുകയില്ല. അദ്ദേഹം നമുക്കായി പങ്കുവച്ചിരിക്കുന്ന ഈ 7 പ്രധാനപ്പെട്ട സാമ്പത്തിക പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ മികച്ച സാമ്പത്തിക വളർച്ച നമുക്ക് ഉറപ്പാക്കാം എന്ന് ഇതിലൂടെ പറയാൻ സാധിക്കും. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 24 വരെയാണ് നിങ്ങൾക്ക് ഈ ടാറ്റ AIA ലൈഫിൻ്റെ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള അവസരമുണ്ടാവുക. ഇനി കേവലം 2 ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. സമയം വളരെ കുറവാണ്. ഏതായാലും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. അതിൽ പോയി കൃത്യമായി നിങ്ങളെല്ലാവരും കാര്യങ്ങൾ വളരെ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കി തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതി.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.